Bigg Boss Malayalam season സെവന്റെ ഏഴ് ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതിനോടകം തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പത്ത് മുപ്പതോട് തന്നെ ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് ഒക്കെ കറക്റ്റായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒൻപത് പേര് നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇത്തവണ വാശ- വാശിയേറിയ വോട്ടിംഗ് യുദ്ധം തന്നെ ആദ്യ മണിക്കൂറുകളിലും ആദ്യ മിനിറ്റുകളിലും തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ ഇട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധം തുടങ്ങിയ ആദ്യ മിനിറ്റുകളിൽ തന്നെ ഷാനവാസ് തന്റെ ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നാം സ്ഥാനത്ത് ഷാനവാസ് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ആതിരനെയാണ് കാണാൻ സാധിക്കുക. നൂറേനെ പോലും അട്ടിമറിക്കുന്ന ഒരു വോട്ടിംഗ് ആതിരയ്ക്ക് ഈ ആഴ്ച സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് നൂറ എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ആദ്യ മിനിറ്റുകളിൽ കാണാൻ സാധിക്കുന്നത്. നാലാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന ഒരു വോട്ടിംഗ് നേടിയെടുത്തിരിക്കുന്ന നെവിനാണ്. നെവിന് ഇത്രയും സപ്പോർട്ട് ഉണ്ടോ നോക്കി പോകുമ്പോൾ നാല് അഞ്ചാം സ്ഥാനത്ത് ആര്യനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യനും ഈ ആഴ്ച സേഫ് ആകും തോന്നിപ്പിക്കുന്ന ഒരു ആദ്യ മിനിറ്റ് വോട്ടിംഗ് ഒക്കെ കാണാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് ലക്ഷ്മി തുടരുകയാണ്. ലക്ഷ്മിക്കും ആദ്യ മിനിറ്റ് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ബിന്നിനെയാണ് കാണാൻ സാധിക്കുന്നത്. എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോൺ ഈ ആദ്യം വോട്ടിംഗ് തുടങ്ങിയപ്പോൾ റെന ഫാത്തിമേനെ കാണാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോൺ ആയിട്ടുള്ള ഒൻപതാം സ്ഥാനത്ത് സാബുമാരെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയുള്ള വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മിനിറ്റുകളായതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിൽ ഇതിന് മാറ്റങ്ങൾ വരാം. എന്തൊക്കെയാണ് വരും മണിക്കൂറിലെ വോട്ടിങ്ങിലൂടെ കണ്ടു തന്നെയാണ് ആരൊക്കെയായിരിക്കും ബിഗ് ബോസിൽ നിന്ന് പുറത്താകുന്നത് നമുക്ക് ഒരുപക്ഷെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ആ, വരും മണിക്കൂറിലെ വോട്ടിങ്ങിലൂടെ നമുക്ക് കാത്തിരിക്കാം ആരൊക്കെ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന അറിയാൻ വേണ്ടി. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.